ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മാതൃകാ അംഗൻവാടിയിൽ പോഷൻ മാഹിന്റെ ഭാഗമായി പോഷകാഹാര പ്രദർശനവും സെമിനാറും നടന്നു. പ്രധാനമന്ത്രി മാതൃവന്ദൻ യോജന ഗുണഭോക്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു.
എല്ലാ വർഷവും സെപ്റ്റംബർ മാസത്തിൽ നടത്തുന്ന ഒരു ദേശീയ പോഷകാഹാര പ്രചരണ പരിപാടിയാണ് പോഷൻ മാ. പോഷകാഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്താനും പ്രത്യേകിച്ച് സ്ത്രീകൾ, കുട്ടികൾ, കൗമാരക്കാർ എന്നിവരുടെ പോഷകാഹാര നിലവാരം മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള പരിപാടിയാണിത്. പോഷൻ അഭിയാന്റെ ഭാഗമായി ഈ ക്യാമ്പയിനിലൂടെ ഒരു കുട്ടിയും പട്ടിണി കിടക്കരുത്, ഒരമ്മയും പോഷകാഹാരക്കുറവ് അനുഭവിക്കരുത് എന്നിവയാണ് ലക്ഷ്യങ്ങൾ.
ഇത്തവണത്തെ നമ്മുടെ പോഷകാഹാ പോഷകാഹാര മാസാചരണത്തിന്റെ തീം എന്ന് പറയുന്നത് എണ്ണയുടെയും പഞ്ചസാരയുടെയും അള ഉപയോഗം കുറച്ച് അമിതവണ്ണത്തെ നേരിടുക, അതുപോലെ ശിശു പരിചരണത്തിലും വിദ്യാഭ്യാസത്തിലും പുരുഷന്മാർക്കുള്ള പങ്ക്, മെൻ സ്ട്രീമിംഗ്, ഇവയാണ് പ്രധാനമായിട്ടും നമ്മുടെ പോഷകാഹാര മാസാചരണത്തിന്റെ തീമുകൾ എന്ന് പറയുന്നത്.
പോഷൻ മാസാചരണത്തിന്റെ ഭാഗമായി ഇടുക്കി വാത്തിക്കുടി പഞ്ചായത്തിലെ മൂങ്ങാപ്പാറ മാതൃകാ അംഗൻവാടിയിൽ പോഷകാഹാരങ്ങളുടെയും പോഷകപ്രദമായ പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ എന്നിവയുടെ പ്രദർശനവും സെമിനാറും നടന്നു.
ഈ പോഷക ആഹാര മാസാചരണത്തിന്റെ ഭാഗമായിട്ടൊരു സെമിനാർ നടത്തുവാൻ സാധിച്ചു. ഇതിനകത്ത് നമ്മൾ ഒരു ഇരുപത്തി അഞ്ചോളം പോഷക സമൃദ്ധമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങളുടെ പ്രദർശനവും അതോടൊപ്പം തന്നെ പഴങ്ങൾ, പച്ചക്കറികൾ, കിഴങ്ങ് വർഗ്ഗങ്ങൾ, കായ്കനികൾ, അങ്ങനെ ഒരു മുപ്പത്തി അഞ്ചോളം ഭക്ഷ്യ ഭക്ഷ്യവസ്തുക്കളുടെ പ്രദർശനവും ഇവിടെ നടത്തുവാനായിട്ട് സാധിച്ചു.
പ്രധാനമന്ത്രി മാതൃവന്ദന യോജന ഗുണഭോക്താക്കളും പരിപാടിയിൽ പങ്കെടുത്തു. മുപ്പതോളം വ്യത്യസ്തങ്ങളായ പോഷകാഹാരങ്ങളും പോഷകപ്രധാനമായ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയുടെ പ്രദർശനവും നടന്നു. കുട്ടികൾക്ക് പോഷകപ്രധാനമായ ഉച്ചഭക്ഷണവും നൽകി.
ജില്ലയിലെ ഏറ്റവും നന്നായി അംഗൻവാടി പോഷകാഹാരം തൊട്ട് അംഗൻവാടി മത്സരങ്ങൾ, കുട്ടികളുടെ പഠനം, മുഴുവൻ കാര്യങ്ങളിലും ഒന്നാമതായി നിൽക്കുന്ന ഒരു അംഗൻവാടി തന്നെയാണ് ഇടുക്കി ജില്ലയിൽ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്തിലെ മൂങ്ങാപ്പാറ അംഗൻവാടി. നമുക്കറിയാം, കേന്ദ്രത്തിൻ്റെ പദ്ധതികളും Kerala ത്തിൻ്റെ പദ്ധതികളും ത്രിതല പഞ്ചായത്തിൻ്റെ പദ്ധതികളും എല്ലാം ആസൂത്രണം നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ അംഗൻവാടിയിൽ എല്ലാ പദ്ധതികളും അതിമനോഹരമായിട്ടാണ് ഇവിടുത്തെ ടീച്ചറും ഇവിടുത്തെ പി ടി I, ഇവിടുത്തെ മാതാപിതാക്കന്മാരും കുട്ടികളും എല്ലാവരും മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പരിപാടികളിൽ പങ്കെടുത്തു. വാത്തിക്കുടി പഞ്ചായത്തിലെ മൂങ്ങാപ്പാറ അംഗൻവാടിയിലാണ് വൈവിധ്യമാർന്ന പരിപാടികളാണ് പോഷന്മായോടനുബന്ധിച്ച് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൂങ്ങാപ്പാറ അംഗൻവാടിയിൽ നിന്നും ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്.